ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞെട്ടിക്കുന്ന നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യേണ്ടതാണ്. എല്ലാ പ്രായക്കാർക്കും, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും ചെയ്യാം. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ സമയമില്ല എന്നൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഒരു സൺഡേ ഒക്കെ നിങ്ങൾ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുടിക്ക് നന്നായിട്ട് നിങ്ങളുടെ അകാലനര കുറയാനും നര വരാതിരിക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പം നമുക്കൊക്കെ അറിയുന്നതാണ്, നമ്മളൊക്കെ കുറേ ആളുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും അലോവേര അല്ലേ. ഒത്തിരി നല്ലതാണ് കേട്ടോ നമ്മുടെ മുടി വളർച്ചയ്ക്ക്. അപ്പം ഇത് വീട്ടിൽ നട്ടിട്ടുള്ള എൻ്റെ അലോവേര ചെടി തന്നെയാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയായിരിക്കാം, എൻ്റെ അടുത്ത് ഒത്തിരി അലോവേര ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ അമിതമായിട്ട് മുടി കൊഴിച്ചിൽ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ അലോവേര ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അലോവേര ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഇപ്പം മഞ്ഞക്കറ പ്രശ്നമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെള്ളത്തിലിടുമ്പോൾ കണ്ടോ, ആ ഒരു മഞ്ഞക്കറ നമ്മുടെ വെള്ളത്തിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് ഇതിൻ്റെ ആ ഒരു ജെല്ല് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ജെല്ല് എടുക്കാം കേട്ടോ, അലോവേരേൻ്റെ. അപ്പോൾ അലോവേരേൻ്റെ തൊലി ഇപ്പം ഞാനങ്ങനെ ഇപ്പം തൊലി നിങ്ങൾ ഉപയോഗിച്ചു എന്ന് വിചാരിച്ചും വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം തൊലിയോടൊക്കെ ചില സമയത്ത് ഞാനൊക്കെ തൊലിയോടൊക്കെയാണ് കേട്ടോ അരച്ചെടുക്കാറുള്ളത്. എണ്ണ കാച്ചുന്ന സമയത്തൊക്കെ നമ്മൾ ആ ഒരു തൊലി ഉപയോഗിച്ച് മൊത്തം അരച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാനൊരു ചീർപ്പ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഇതേപോലെ നമ്മൾ സെൻറ്റർ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കീറിയെടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഫാസ്റ്റിൽ എടുക്കാവുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ജെല്ല്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പുതിയ മുടി കിളിർത്ത് വരാൻ സഹായിക്കും. അതുപോലെ തന്നെ മുടിക്ക് നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറ് കിട്ടാൻ. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളൊരു അനുഭവമാണ്. എൻ്റെ മുടി നല്ല റെഡ് കളറാണ്. അപ്പം ആ ഒരു റെഡ് കളറിലുള്ള ചെമ്പം മുടി നന്നായിട്ട് കറുത്ത് വരാനും അതുപോലെ തന്നെ ഒരു സമയത്ത് മുടി ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. അപ്പം അത് കുറഞ്ഞ് കിട്ടിയതൊക്കെ അലോവേര ഉപയോഗിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ. ഞാൻ കുറേ മുന്നേയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ദിവസമൊക്കെ എൻ്റെ മുടി അതുപോലെ പറഞ്ഞു പോരാറുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് നന്നായിട്ട് കുറഞ്ഞത് അലോവേര സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ അലോവേര നന്നായിട്ട് മുടിയിൽ തേച്ച് പിടിപ്പിക്കും. തലയോട്ടിയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം മുടി അഴിച്ചിടുക. അപ്പോൾ അത് ശരിക്കും ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കുക. രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിൻ്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന ദിവസമൊക്കെ ചെയ്താൽ മതി. ഡെയിലി ചെയ്യണമെന്നും ഇല്ല കേട്ടോ, പറ്റുന്ന സമയത്തൊക്കെ ചെയ്യുക. അത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പം പെട്ടെന്ന് മുടി വളരണം എന്നുള്ളവർക്ക് ഡെയിലി ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഹെന്നപ്പൊടിയാണ് കേട്ടോ, മൈലാഞ്ചിപ്പൊടിയാണ് 3 സ്പൂണ്. നിങ്ങൾക്ക് എത്ര വേണം അത്ര എടുക്കുക കേട്ടോ. എന്നിട്ട് അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു 3 സ്പൂണ് എനിക്കുള്ള ഒരു അളവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ നമ്മുടെ മുളപ്പിച്ച പയറുണ്ടല്ലോ, ചെറുപയർ മുളപ്പിച്ചത് ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവ കുതിർത്തെടുത്തതായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടി വളർച്ചയ്ക്കും മുടി പെട്ടെന്ന് നല്ല വണ്ണത്തിലും അതുപോലെ നീളത്തിലും മുടി വളർത്തിയെടുക്കാൻ നമ്മുടെ ചെറുപയർ നന്നായിട്ട് സഹായിക്കും. പിന്നെ മുടിയിലുള്ള ചളി കളയാനൊക്കെ ആണെങ്കിലും നമ്മുടെ ചെറുപയർ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുളപ്പിച്ചെടുത്തത് കുറച്ചും കൂടി റിസൾട്ട് കൂടുതലാണ്. അപ്പോൾ അത് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അലോവേര നമ്മൾ ചേർത്ത് കൊടുത്തോണ്ട് ഒത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം അത് നല്ല തിക്കായിട്ട് എനിക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടം. ഓവർ ലൂസ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ച് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ച് വരും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ഒരു മണിക്കൂറൊക്കെ നമ്മളിത് തലയിൽ വെക്കുമ്പോൾ. അപ്പോൾ ഒത്തിരി ലൂസാക്കണ്ട, കുറച്ച് തിക്കായിട്ട് നിൽക്കുമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും കൂടി നമുക്ക് ഇത് എങ്ങനെയെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം ചെയ്ത് വെക്കാം. രാത്രി ചെയ്തിട്ട് രാവിലെ എടുത്ത് മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരു 2 മണിക്കൂറൊക്കെ നമ്മളിത് ചെയ്തിട്ടൊന്ന് ഇതേപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് മുടിയിൽ തേച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ 2 മണിക്കൂറൊന്നും പറ്റിയില്ലെങ്കിൽ 1 മണിക്കൂറാണെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. നമ്മുടെ അത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആ ഇരുമ്പിൻ്റെ ആ ഒരു ഗുണമൊക്കെ നമ്മുടെ ഈ ഒരു ഇതിലേക്ക് അത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം ഞാനിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം എൻ്റെ മുടിയിൽ അത്ര നേരെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നേരെ വരാതിരിക്കാൻ എനിക്ക് പിന്നെ അകാല നേരം ഉണ്ട് കേട്ടോ, ഒന്നോ രണ്ടോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പം അത് കുറയാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാനിത് ഉപയോഗിച്ചതിൻ്റെ ശേഷം. അപ്പം ഇത് മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് മുടിയിൽ ഓവറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. അത് വിചാരിച്ച് ഒട്ടും ഓയിലില്ലാതെ ഭയങ്കര ഡ്രൈ ആയി നിൽക്കരുത്. ചില സമയത്ത് ചിലരൊക്കെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ചെറിയൊരളവിൽ മാത്രം ഓയിൽ അപ്ലൈ ചെയ്താൽ മതി. ഞാൻ ഇത് തേച്ച് കൊടുക്കുന്ന ഒരുപാടൊന്നും കാണിച്ചില്ല, കാരണം നിങ്ങൾക്കറിയാലോ വീഡിയോൻ്റെ മുന്നിൽ ഇതിങ്ങനെ തേച്ച് നമുക്ക് ഭയങ്കര പ്രയാസമാണ് ഇത് കാണിക്കാൻ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് തേച്ച് എല്ലായിടത്തും പിടിപ്പിച്ച് തലയിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളയുന്നുണ്ട്. അപ്പോൾ മുടി നരച്ചവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലതുപോലെ മുടിയിൽ നരയുള്ളവരാണെങ്കിൽ ഇതുപോലെ നീലാമരി പൊടി നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാനാണ്, കാരണം എനിക്ക് നീലാമരി പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നീലാമരി പൊടിയൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതിലേക്ക് ഞാൻ ഇളം ചൂടുവെള്ളം, ഒത്തിരി ചൂട് വേണ്ട, എന്നാൽ ഭയങ്കര പച്ചവെള്ളമല്ല, ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്കിത് അപ്പം തന്നെ നിങ്ങൾ ആ ഒരു ഇത് തേച്ച് കഴുകി കളഞ്ഞ് അപ്പം തന്നെ നിങ്ങൾക്കിതും തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതും കഴുകി കളയുമ്പോൾ മുടി നല്ല കരി പോലത്തെ കറുത്ത കളറായിട്ട് വരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.